അമ്പൂരി കാരിക്കുഴിയിൽ കാട്ടുവള്ളിയിൽ കുടുങ്ങിയ പുലിയെ പിടികൂടി. ആദിവാസി ഉന്നതിയായ ചക്കിപ്പാറയിൽ ഷൈജുവിന്റെ റബ്ബർ തോട്ടത്തിലാണ് പുലിയെ കണ്ടെത്തിയത്. ആദ്യം കുടുങ്ങിയ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട പുലി മറ്റൊരിടത്ത് കുടുങ്ങുകയായിരുന്നു. കൃഷിയിടത്തിൽ പന്നിശല്യം പതിവായതിനാൽ കർഷകർ ഒരുക്കിയ കെണിയിൽ പുലി പെടുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, നെയ്യാർഡാം പോലീസ്, RRTT എന്നിവർ സ്ഥലത്തെത്തി മയക്കുവെടി വെച്ചാണ് പുലിയെ പിടികൂടിയത്. പുലിയെ നെയ്യാർഡാമിലേക്ക് മാറ്റി. അതേസമയം കാടിനോട് ചേർന്നുള്ള ചക്കിപ്പാറ, പന്തപ്ലാമൂട് എന്നിവിടങ്ങളിൽ പുലിയുണ്ടെന്നും ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന പുലിയെ പിടികൂടാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ആശ്വാസമുണ്ട് ആ ഒരു പുലിയെ പിടിച്ചതിന് ശേഷം. എന്നാലും ഈ വനമേഖലകളിൽ വേറെ പുലികളുണ്ടെന്നാണ് നമ്മളെ ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. എന്നാലും ആ പുലിനെയൊക്കെ പിടിക്കാനോടുള്ള തീരുമാനം കൂടെ വേണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.